ഓ ഇല്ല, ബബിൾസ് മരിക്കാൻ പോകുന്നു. അവനെ എങ്ങനെ രക്ഷിക്കും? മുഴുവൻ കുമിളകൾ നിറങ്ങൾ നിറഞ്ഞതായിരുന്നു. മനോഹരമായിരുന്നു, വെള്ളത്തിനടിയിലെ ഒരു കൊച്ചു രാജകുമാരനെപ്പോലെ. പക്ഷേ ഇപ്പോൾ അവനെ നോക്കൂ. അവന്റെ ചിറകുകൾ അഴുകിക്കൊണ്ടിരുന്നു, നിറം മങ്ങുകയായിരുന്നു, അവൻ ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു. ഞാൻ വേണ്ടത്ര ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കരുതി. ഞാൻ അങ്ങനെ ചെയ്തില്ല. ഹീറ്ററില്ല, ശരിയായ ഭക്ഷണമില്ല, ഞാൻ നൽകിയ പരിചരണവും ശ്രദ്ധയും വളരെ കുറവാണ്. എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. അവന്റെ ലോകം മാറ്റാൻ ഞാൻ തീരുമാനിച്ചു. യൂട്യൂബിൽ മയൂർ ദേവിന്റെ വീഡിയോകൾ കണ്ടതിനുശേഷം ഞാൻ അവനെ അക്വേറിയത്തിലേക്ക് കൊണ്ടുപോയി ശുദ്ധജലം ചേർത്ത് തിടക്രിയകർക്കം എന്ന വെബ്സൈറ്റിൽ sunken garden betta water conditioner order ചെയ്തു. അഞ്ച് ലിറ്റർ വെള്ളത്തിന് ഒന്ന് മില്ലി ചേർത്തു. ഇത് ഏറ്റവും വലിയ വ്യത്യാസം വരുത്തി. ഇത് ടാപ്പ് വെള്ളത്തിൽ നിന്ന് ദോഷകരമായ ക്ലോറിൻ, ക്ലോറാമൈനുകൾ നിർവീര്യമാക്കുന്നു. നിങ്ങളുടെ ബെറ്റ മത്സ്യത്തിന് സുരക്ഷിതവും സമ്മർദ്ദരഹിതവുമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നു. നിങ്ങളുടെ അക്വേറിയത്തിൽ ആരോഗ്യകരമായ നൈട്രജൻ ചക്രം പ്രോത്സാഹിപ്പിക്കുന്ന ഗുണം ചെയ്യുന്ന ബാക്ടീരിയകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അമോണിയ, നൈട്രൈറ്റ് അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ ബെറ്റ മത്സ്യത്തെ ശാന്തമായും സമ്മർദ്ദരഹിതമായും നിലനിർത്തുന്നതിനും അവയുടെ സ്വാഭാവിക ആവാസ് വ്യവസ്ഥകളെ അടുത്ത് അനുകരിക്കുന്നതിനും ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ ബെറ്റയുടെ ചിറകുകളെ ശക്തിപ്പെടുത്തുകയും അവയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും ഇത് ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഇത് സ്ഥിരമായ മേനില നിലനിർത്താൻ സഹായിക്കുന്നു. നിങ്ങളുടെ ബെറ്റ മത്സ്യത്തിന് സുഖകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇപ്പോൾ അവന്റെ ചിറകുകൾ കൂടുതൽ ശക്തവും പുതിയതുമായി മാറി. അവൻ സന്തോഷത്തോടെ ടാങ്കിൽ നീന്തുകയാണ്. പതുക്കെ അവൻ ജീവൻ പ്രാപിച്ചു. sunken garden betta fish water കണ്ടീഷണറിന് നന്ദി, അത് ബബിൾസിനെ വീണ്ടും ആരോഗ്യകരവും ഊർജ്ജസ്വലവുമാക്കി. ഓ, ഞാൻ മിക്കവാറും മറന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതും പോഷകങ്ങൾ നിറഞ്ഞതുമായ ലൈഫ് ആയു ബെറ്റ ഫിഷ് ഫുഡും ഞാൻ ഉപയോഗിക്കുന്നു. കൂടാതെ അക്വേറിയവും മത്സ്യത്തിന്റെ ആരോഗ്യവും നിലനിർത്താൻ അത്ഭുതകരമായ നുറുങ്ങുകളും നൽകുന്ന മയൂർ ദേവ് അക്വാസ്കേപ്പറിനെ ഞാൻ യൂട്യൂബിൽ പിന്തുടരുന്നു. നിങ്ങൾക്ക് സന്തോഷകരവും ആരോഗ്യകരവുമായ മത്സ്യം വേണമെങ്കിൽ മയൂർ ദേവിനെ പിന്തുടരുക. Happy fish keeping.